പക്ഷെ കമലഹാസന് ലിവിങ് ടുഗദർ അല്ലാതെ ശ്രീദേവിയെ ജീവിത സഖിയായി കൂടെ കൂട്ടാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല.
നിർമ്മാതാവിനോട് മദ്യം ആവശ്യപ്പെടുകയും തുടർന്ന് മദ്യപിച്ച് അന്ന് രാത്രി മകളെയും കൊണ്ട് അവിടെ താമസിക്കുകയും ചെയ്യുന്നു. ആ വർഷത്തെ പൊങ്കൽ അമ്മയും മകളും ആഘോഷിച്ചത് മാർവാടിയുടെ സ്ഥലത്തായിരുന്നു. നമസ്കാരം, എല്ലാവർക്കും K ഡയറീസ് അഥവാ കോടമ്പാക്കം ഡയറീസ് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ആ, ഇന്ന് ഡ്രസ്സ് കാണാൻ നല്ല മജയുണ്ടല്ലോ.
Thank you. അല്ല, ഇന്ന് നമ്മൾ ആരെ പറ്റിയാ ചർച്ച ചെയ്യാൻ പോകുന്നത്?
ആ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു നടിയുടെ ടീനേജ് പ്രായം തന്നെ അമ്മ കച്ചവടം മുതലാക്കിയ ഒരു സംഭവത്തെ കുറിച്ചാണ്.
ഓ, അതാരുടെ കഥയാ?
പതിമൂന്നാം വയസ്സിൽ തന്നെ നായിക നടിയായി അരങ്ങേറ്റം കുറിച്ചൊരു നടിയാണ് താരസുന്ദരിയായ ശ്രീദേവി. ടീനേജ് പ്രായത്തിൽ തന്നെ എന്തിനും തയ്യാറാകുന്ന രീതിയിലാണ് അമ്മ നടിയെ പാകപ്പെടുത്തി എടുത്തിരുന്നത്.
ആരോടും അധികം സംസാരിക്കാത്ത ഒരു നാണം കുണുങ്ങിയായിരുന്നു ശ്രീദേവി ആദ്യകാലങ്ങളിൽ. അമ്മയായിരുന്നു എല്ലാം നിയന്ത്രിച്ചിരുന്നത്. അമ്മയുടെ നിയന്ത്രണത്തിൽപ്പെട്ട് ഒരു പാവ പോലെ പല അഴുക്കുചാലുകളും ഈ നടിക്ക് നീന്തേണ്ടി വന്നിട്ടുണ്ട്.
നാലാം വയസ്സിൽ തന്നെ ബാലതാരമായി വന്നതുകൊണ്ട് നടിക്ക് അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ലഭിച്ചിട്ടില്ല. അഭിനയത്തെക്കാളേറെ വസ്ത്രത്തിന്റെ ലെങ്ത് കുറച്ച് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റുകയായിരുന്നു അമ്മയായ രാജേശ്വരിയുടെ ലക്ഷ്യം. മലയാളം, കന്നഡ, തെലുങ്ക്, തമിഴ് എന്നീ തെന്നിന്ത്യൻ ഇൻഡസ്ട്രികളിൽ യുവാക്കളുടെ സ്വപ്നസുന്ദരിയായിരുന്നു ശ്രീദേവി എന്ന ഗ്ലാമർ താരം.
ചെറിയ പ്രായത്തിൽ തന്നെ സിനിമാ മോഹവുമായി കോടമ്പക്കത്തേക്ക് കുടിയേറിയ രാജേശ്വരി തനിക്ക് നേടിയെടുക്കാൻ പറ്റാതെ പോയ താരപദവിയാണ് തന്റെ മകൾ ശ്രീദേവിയിലൂടെ നേടിയെടുക്കാൻ ആഗ്രഹിച്ചത്.
ആന്ധ്രയിലെ തിരുപ്പതി സ്വദേശിയായ രാജേശ്വരി സിനിമയിൽ അവസരങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്ന് തെന്നിന്ത്യൻ സിനിമയിലെ ഗ്രൂപ്പ് സാൻഡിൽ അംഗമായി ചേർന്നു. വളരെ വിരളമായി ലഭിക്കുന്ന അവസരങ്ങൾ വളരെ നരകതുല്യമായ ഒരു ജീവിതമായിരുന്നു കോടമ്പക്കത്തെ രാജേശ്വരിയുടെ ജീവിതം.
സൈദാപേട്ട കോടതിയിൽ വെച്ചാണ് രാജേശ്വരിയും അയ്യപ്പനും കണ്ടുമുട്ടുന്നത്. അന്നത്തെ കോടമ്പാക്കത്തെ ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞ ഒരു ഫ്ലാഷ് ബാക്ക് കഥ ശ്രീദേവിയുടെ അമ്മയുടെയും അച്ഛന്റെയും കണ്ടുമുട്ടലിന് പിന്നിൽ ഉണ്ടായിരുന്നു.
അതെ, ഇമ്മോറൽ ട്രാഫിക്കിനെ തുടർന്ന് പോലീസുകാർ അറസ്റ്റ് ചെയ്ത് സൈദാപേട്ട കോടതിയിൽ ഹാജരാക്കിയ പ്രതിയായിരുന്നു രാജേശ്വരി. അക്കാലത്ത് കോടമ്പക്കത്തെത്തുന്ന സിനിമാ മോഹവുമായി എത്തുന്ന യുവതികൾ ജീവിതവൃത്തിക്ക് വേണ്ടി അവിഹിത സന്ദർഭങ്ങളിൽ ഏർപ്പെടുന്നത് സാധാരണയാണ്. ഇത്തരത്തിൽ രാജേശ്വരിയെ ജാമ്യത്തിലെടുക്കാൻ വന്ന അഡ്വക്കേറ്റ് ആയിരുന്നു അഡ്വക്കേറ്റ് അയ്യപ്പൻ. സുന്ദരിയായ രാജേശ്വരിയുടെ കഥന കഥ കേട്ട് അദ്ദേഹത്തിന് സിമ്പതി തോന്നുകയും അതൊരു പ്രണയമായി മാറുകയും ചെയ്തു. തുടർന്ന് ഇരുവരും വിവാഹിതരാകുന്നു.
ശിവകാശിയിലെ അറിയപ്പെടുന്ന ഒരു നായിഡു കുടുംബത്തിലെ ദൊരൈസ്വാമി എന്നറിയപ്പെടുന്ന അഡ്വക്കേറ്റ് അയ്യപ്പൻ തന്റെ കുടുംബ മഹിമയോർത്ത് ആദ്യകാലങ്ങളിൽ ഈ വിവാഹം മൂടിവെച്ചു. തുടർന്ന് കുടുംബത്തിന്റെ പ്രഷർ മൂലം അദ്ദേഹം തന്റെ നാട്ടിലുള്ള ഒരു മുറപ്പെണ്ണിനെ വിവാഹം ചെയ്തു.
രാജേശ്വരിയുടെ മൗനസമ്മതത്തോടു കൂടിയായിരുന്നു ഈ വിവാഹം. ഇതിനകം തനിക്ക് പിറന്ന ശ്രീദേവി, ശ്രീലത എന്നീ മക്കൾക്ക് സമൂഹ മധ്യത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ഒരു പിതാവിനെ ആവശ്യമായിരുന്നു. അത് മാത്രമായിരുന്നു രാജേശ്വരിയുടെ ഉദ്ദേശം.
മൂത്ത മകൾ ശ്രീദേവിയിലായിരുന്നു അമ്മ രാജേശ്വരിയുടെ മൊത്തം പ്രതീക്ഷയും. ചെറുപ്രായത്തിൽ തന്നെ കൂടുതൽ സിനിമാ അവസരങ്ങൾക്കായി മകളെയും കൊണ്ട് സ്റ്റുഡിയോകൾ കയറിയിറങ്ങി. അങ്ങനെ നാലാം വയസ്സിൽ കന്തൽ കരുണ എന്ന തമിഴ് ചിത്രത്തിൽ ശ്രീദേവി ബാലവേഷം അണിഞ്ഞു. കുമാരസംഭവം, പൂമ്പാറ്റ എന്നീ മലയാള ചിത്രങ്ങളിലും താരം ബാലതാരമായി പ്രത്യക്ഷപ്പെട്ടു.
കെ ബാലചന്ദ്രന്റെ മൂன்று മുടിച്ച് എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് പതിമൂന്നാം വയസ്സിൽ ശ്രീദേവി നായികയായി എത്തുന്നത്. അക്കാലത്ത് ശ്രദ്ധേയനായ കമലഹാസനായിരുന്നു നായക നടൻ. കൂടാതെ രജനീകാന്ത് വില്ലൻ വേഷത്തിൽ പുതുമുഖമായി എത്തുന്ന ചിത്രം കൂടിയാണ് അത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കുറ്റവും ശിക്ഷയും എന്ന ചിത്രത്തിലൂടെ കമലഹാസന്റെ നടിയായി ശ്രീദേവി മലയാളത്തിലും തുടക്കം കുറിച്ചു. അന്നത്തെ കാലത്ത് തെന്നിന്ത്യയിൽ വളർന്നു വരുന്ന ഒരു നായക നടനായിരുന്നു കമലഹാസൻ. അതുകൊണ്ട് തന്നെ തന്റെ ടീനേജുകാരിയായ മകളും കമലഹാസനും തമ്മിലുള്ള ബന്ധത്തിന് അമ്മ പച്ചക്കൊടി കാണിച്ചു.
കമലഹാസനുമായുള്ള ബന്ധം കാരണം ഇരുപത്തഞ്ചിലേറെ ചിത്രങ്ങളിൽ ശ്രീദേവി ഇദ്ദേഹത്തിന്റെ നായക നടിയായി അഭിനയിച്ചിട്ടുണ്ട്. പതിനാറ് വയതിനിലെ, ഗുരു, പ്രേമാഭിഷേകം, മൂന്നാം പിറ എന്നിങ്ങനെ തെന്നിന്ത്യയിലെ ലക്കി ജോഡികളായി ഇവർ മാറി. ഇവരുടെ കടുത്ത ആരാധകർ ഇവർ ഭാവിയിൽ വിവാഹിതരാകുമെന്ന് വരെ പ്രവചിച്ചിട്ടുണ്ട്. പക്ഷെ കമലഹാസന് ലിവിങ് ടുഗദർ അല്ലാതെ ശ്രീദേവിയെ ജീവിത സഖിയായി കൂടെ കൂട്ടാൻ ആഗ്രഹമുണ്ടായിരുന്നില്ല. കൂർമ്മ ബുദ്ധിക്കാരിയായ ശ്രീദേവിയുടെ അമ്മ രാജേശ്വരിക്കും ഇതുതന്നെയായിരുന്നു വേണ്ടത്. തന്റെ നല്ല പ്രായത്തിൽ തന്നെ സൗന്ദര്യവും ശരീരവും സിനിമയ്ക്ക് വേണ്ടി വെക്കേണ്ടി വന്ന രാജേശ്വരിക്ക് കിട്ടിയ പൊന്മുട്ടയിടുന്ന താറാവായിരുന്നു ശ്രീദേവി.
ടീനേജ് പ്രായത്തിൽ തന്നെ മലയാളത്തിലും ശ്രീദേവി വളരെ പ്രിയപ്പെട്ടൊരു നടിയായി മാറിയിരുന്നു. അന്തർദാഹം, ആശീർവാദം, ഊഞ്ഞാൽ, ആലിംഗനം, ആ നിമിഷം തുടങ്ങിയ I V Sasi ചിത്രങ്ങളിലൂടെ കേരളക്കരയിലെ യുവാക്കളുടെ ഉറക്കം കെടുത്തുന്ന നടിയായി മാറി ശ്രീദേവി. കഥാപാത്രങ്ങൾക്കനുസരിച്ച് ഏതു തരത്തിലുമുള്ള അല്പവസ്ത്രധാരിയാവാൻ നടി തയ്യാറായിരുന്നു.
ശ്രീദേവിയുടെ വിലാസത്തിൽ മലയാളത്തിൽ വന്ന ഹിറ്റായ I V Sasi സംവിധാനം ചെയ്ത ആലിംഗനം എന്ന ചിത്രം മുരളി മൂവീസിന്റെ ബാനറിൽ പിന്നീട് തമിഴിലേക്ക് റീമേക്ക് ചെയ്തു. രാമചന്ദ്രനായിരുന്നു ഇതിന്റെ നിർമ്മാതാവ്. പകലിൽ ഒരിരവ് എന്നതായിരുന്നു ചിത്രത്തിന്റെ പേര്.
ആലിംഗനം എന്ന ചിത്രം തമിഴിലേക്ക് റീമേക്ക് ചെയ്യണമെങ്കിൽ ശ്രീദേവി തന്നെ നായിക നടിയായി വേണമെന്ന ഒറ്റ നിർബന്ധം മാത്രമേ നിർമ്മാതാവിന് ഉണ്ടായിരുന്നുള്ളൂ. ഇത് മനസ്സിലാക്കിയ അമ്മ രാജേശ്വരി മകൾക്ക് വേണ്ടി ഉയർന്ന പ്രതിഫലം ആവശ്യപ്പെട്ടു. എന്നാൽ മലയാളത്തിനേക്കാൾ തമിഴിൽ ഇത്തിരി കൂടി വിവസ്ത്രയാവണമെന്ന കണ്ടീഷനോട് കൂടി നിർമ്മാതാവ് അത് സ്വീകരിച്ചു.
ശ്രീദേവിക്ക് പുറമെ വിജയകുമാർ, രവികുമാർ, മേജർ സുന്ദർ രാജ്, സീമ എന്നിവരായിരുന്നു മറ്റു നടന്മാർ.
മദ്രാസിലെ ചെങ്കൽപേട്ടയിലായിരുന്നു ഫിലിമിന്റെ ലൊക്കേഷൻ. തമിഴ്നാട്ടിലെ പൊങ്കൽ ആഘോഷിക്കുന്ന സമയത്തായിരുന്നു ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരുന്നത്. മദ്രാസിന് പുറമെ ഹൈദരാബാദിലും രാജേശ്വരി ഒരു വീട് വാങ്ങിച്ചിരുന്നു. ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് മൂന്ന് ദിവസത്തെ ലീവ് എടുത്ത് തന്റെ മകളുമായി ഹൈദരാബാദിൽ ചെന്ന് പൊങ്കൽ ആഘോഷിക്കാനായിരുന്നു രാജേശ്വരിയുടെ തീരുമാനം. തന്റെ ബന്ധുക്കൾക്കടക്കം സ്വർണവും വസ്ത്രവും വാങ്ങാനുള്ള തുക ഇതിനു വേണ്ടി നിർമ്മാതാവിനോട് രാജേശ്വരി ആവശ്യപ്പെട്ടിരുന്നു.
കോടമ്പക്കത്തുള്ള ഒരു മാർവാടിയായിരുന്നു നിർമ്മാതാവിന് സാമ്പത്തിക സഹായം ചെയ്തിരുന്നത്. മാർവാടിയോട് പറഞ്ഞ് ക്യാഷ് നൽകാമെന്ന് നിർമ്മാതാവ് രാജേശ്വരിക്ക് ഉറപ്പ് നൽകി. നിർമ്മാതാവിന്റെ പ്രൊഡക്ഷൻ ഓഫീസിലേക്ക് അമ്മ രാജേശ്വരിയും മകൾ ശ്രീദേവിയും പോവുകയായിരുന്നു. തമിഴ്നാട്ടിൽ അന്ന് മദ്യത്തിന് നിയന്ത്രണമുണ്ടായിരുന്നു. ലൈസൻസ് കൈവശമുള്ളവർക്ക് മാത്രമേ മദ്യം കൈവശം സൂക്ഷിക്കാൻ പാടുള്ളൂ. എന്നാൽ നിർമ്മാതാവിന് ലൈസൻസ് ഉള്ളതിനാൽ അദ്ദേഹത്തിന്റെ കയ്യിൽ മദ്യമുണ്ടായിരുന്നു. പിറ്റേ ദിവസം മാത്രമേ മാർവാടിയുടെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയ രാജേശ്വരി നിർമ്മാതാവിനോട് മദ്യം ആവശ്യപ്പെടുകയും തുടർന്ന് മദ്യപിച്ച് അന്ന് രാത്രി മകളെയും കൊണ്ട് അവിടെ താമസിക്കുകയും ചെയ്യുന്നു. നിർമ്മാതാവിന്റെ വീട്ടിലുള്ള ലാൻഡ് ഫോണിൽ നിന്നും മാർവാടിയെ കോണ്ടാക്ട് ചെയ്യുകയും പിറ്റേ ദിവസം മാർവാടി അയച്ച കാറിൽ പണം കൈപ്പറ്റാനായി തന്റെ മകളെയും കൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥലത്തേക്ക് അവർ പോകുന്നു. ആ വർഷത്തെ പൊങ്കൽ അമ്മയും മകളും ആഘോഷിച്ചത് മാർവാടിയുടെ സ്ഥലത്തായിരുന്നു.
വിവാഹശേഷം ബോണിയോടൊപ്പം ഒരു പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയ ശ്രീദേവിയെ അദ്ദേഹത്തിന്റെ മുൻ ഭാര്യ മോന ഷോരി കപൂർ മർദ്ദിച്ചു.
ഈ ഒരു ഘട്ടത്തിലായിരുന്നു അമ്മ പോലും അറിയാതെ മിഥുൻ ചക്രവർത്തിയുമായി ശ്രീദേവി രഹസ്യ പ്രണയത്തിലാകുന്നത്. ശ്രീദേവിയുടെ മൂകസമ്മതത്തോടു കൂടി അമ്മയായ രാജേശ്വരിയോട് വിവാഹ അഭ്യർത്ഥന രജനി നടത്തിയിരുന്നു.
കലാപരമായ നിങ്ങളുടെ ഏത് കഴിവുകളും ഇപ്പോൾ സൗജന്യമായി ആർ സ്റ്റുഡിയോയുടെ വെബ് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് W W W dot R studio nexus dot com സന്ദർശിക്കുക.